ചേച്ചിയുടെ സാഹചര്യം പറയാൻ വേണ്ടി പോയപ്പം.
ചേട്ടൻ ചീട്ടൊക്കെ ആയിട്ട് ഞാൻ ഓരോ വീട് വഴി കയറി ഇറങ്ങും പൈസയ്ക്ക് വേണ്ടിയിട്ട്. ഞാനും മോളും കൂടെ ഒരു പ്രാവശ്യം ഒരു വീട്ടിൽ ചെന്നപ്പം അവർക്ക് നമുക്ക് ചുമ്മാ പൈസ തരാൻ പറ്റുകയില്ലാത്തതുകൊണ്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ മുറ്റം ഒന്ന് അടിച്ചു തരാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ അവർക്ക് മുറ്റം അടിച്ചു കൊടുത്തതുകൊണ്ട് മാത്രം എനിക്കവർ നൂറ് രൂപ തന്നായിരുന്നു.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിൽ പേരൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഈ എൻ്റെ കൂടെയുള്ള ചേട്ടനെ നിങ്ങൾക്കായിട്ടൊന്ന് പരിചയപ്പെടുത്താനായിട്ട് വന്നിട്ടുള്ളതാണ്. കുറേയേറെ വർഷക്കാലമായിട്ട് പനയിൽ നിന്നും വീണിട്ട് തളർന്ന് ശരിക്കും കിടപ്പിലാണ്. പേപ്പർ പേന അതുപോലെ കുടുക്കൊക്കെ ഉണ്ടാക്കിയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്.
ചേട്ടൻ്റെ ഒരു വരുമാനം മാത്രമേ ഉള്ളായിരുന്നു ഞങ്ങൾക്ക്. അതിൻ്റെ ഇടയ്ക്ക് ജോലിക്ക് പോയപ്പം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പനയെന്ന് വീണതാണ്. പനയെന്ന് വീണിട്ട് നമുക്ക് ചങ്കിന് താഴോട്ട് മൊത്തം തളർന്നു പോയി. മലമൂത്ര വിസർജനം നടക്കുന്ന പോലും അറിയാൻ പറ്റാത്തതുകൊണ്ട് എപ്പോഴും ഒരാളടുത്ത് വേണം. അതുകൊണ്ട് എനിക്കും ഒരു ജോലിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ
ചേച്ചി ഇവിടെ വന്നപ്പം പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പം നിങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്.
അതെ അതെ ഇപ്പോൾ മുപ്പത്തിരണ്ട് വർഷമായി ഞങ്ങൾ എന്താ പതിനഞ്ച് വർഷം ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിച്ചുള്ളൂ. അതിന് ശേഷം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അവസ്ഥ. പിന്നെ ഇപ്പം പഞ്ചായത്തിൽ നിന്ന് നമുക്ക് വീട് അനുവദിച്ചിട്ടുണ്ട്. നാല് സെൻറ്റ് സ്ഥലമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അത് പെരപണി തുടങ്ങി, അതും മുടങ്ങി കിടക്കുവാണ്. സാമ്പത്തികമായിട്ടുമൊക്കെ വളരെ അസ അതെ അതെ വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം.
സാമ്പത്തിക സഹായം ഇല്ലാത്തതുകൊണ്ടാണ് ആ ഒരു. ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചേട്ടൻ എല്ലാ ജോലിക്കും പോകുന്നൊരു
എല്ലാ ജോലിക്കും പോകുമായിരുന്നു. നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ആ സമയങ്ങളൊക്കെ നല്ല കുടുംബം നോക്കുകയൊക്കെ നല്ല ഇതായിരുന്നു. ചേട്ടൻ ചീട്ടൊക്കെ ആയിട്ട് ഞാൻ ഓരോ വീട് വഴി കയറി ഇറങ്ങും പൈസയ്ക്ക് വേണ്ടിയിട്ട്. ഞാനും മോളും കൂടെ ഒരു പ്രാവശ്യം ഒരു വീട്ടിൽ ചെന്നപ്പം അവർക്ക് നമുക്ക് ചുമ്മാ പൈസ തരാൻ പറ്റുകയില്ലാത്തതുകൊണ്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ മുറ്റം ഒന്ന് അടിച്ചു തരാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ അവർക്ക് മുറ്റം അടിച്ചു കൊടുത്തതുകൊണ്ട് മാത്രം എനിക്കവർ നൂറ് രൂപ തന്നായിരുന്നു. ഞാൻ ആ നൂറ് രൂപയും കൊണ്ട് വന്ന് എൻ്റെ വീട്ടിലെ അന്ന് അന്നൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ സഹായിക്കാനാണെങ്കിലുമൊക്കെ ആരും ഇല്ലായിരുന്നു. അങ്ങനെ ഒത്തിരി എന്താ ഒത്തിരി ദുരിതങ്ങൾ അനുഭവിച്ചായിരുന്നു. ഇപ്പം ഇനിയിപ്പം വീടൊന്ന് മഴ
വീടിൻ്റെ കാര്യങ്ങളെന്ന് പറയുമ്പം ലൈഫിൻ്റെ പദ്ധതി പ്രകാരം അനുവദിച്ചിട്ടുള്ളൊരു വീടാണ്.
അതെ അതെ
അതിൻ്റെ പണി മുന്നോട്ട് പോകണമെങ്കിൽ ആ ഒരു അവരനുവദിക്കുന്ന ക്യാഷ് മാത്രമല്ല, നമ്മുടെ കയ്യിലും എന്തെങ്കിലും ഒരു സാമ്പത്തികം വേണ്ടേ?
പോരാ, ആ വേണം.
അപ്പോൾ അതൊന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പം കടന്നു പോകുന്നത്.
അതെ
ഈ ചേട്ടൻ വീണതിന് ശേഷം മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കിയത് ചേച്ചിയാണോ?
ആ അതെ അതെ വേറെ നമുക്ക് ആരും ഇല്ലായിരുന്നു.
ജോലിക്ക് വല്ലതും പോകുന്നുണ്ടോ ചേച്ചി?
ഞാൻ ആ സമയത്ത് ഞാനൊരു എൻ്റെ ഒരു കൂട്ടുകാരിക്ക് കമ്പനി ഉണ്ട്, കോള കമ്പനി, സോഡയൊക്കെ ഉണ്ടാക്കുന്നത്. അവിടെയായിരുന്നു ആ സമയത്ത് ചേട്ടൻ വീഴുന്നത്. പിന്നെ ചേട്ടൻ്റെ അടുത്ത് മാറാൻ പറ്റാ എങ്കിലും ഞാൻ പിന്നെ ഒരു മാസവും കൂടെ പോയായിരുന്നു അവിടെ. പിന്നെ അവർ ആ കൂട്ടുകാരി ആയതുകൊണ്ടോ അവളും എന്നെ ഇച്ചിരി സഹായിച്ചായിരുന്നു.
എല്ലാ മാസവും ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊണ്ട് തരുമായിരുന്നു.
ഇപ്പം ആരെങ്കിലുമൊക്കെ അങ്ങനെ കൊണ്ടുതരുമോ വല്ലതും?
ഇപ്പം നമുക്ക് അങ്ങനെ ആരുമില്ല കൊണ്ടുതരാൻ, ആരുമില്ല.
അങ്ങനെ ആരുമില്ല. ഇപ്പം നിങ്ങൾക്കുള്ള ഒരു വരുമാനം എന്ന് പറയുമ്പം ചേട്ടൻ ഈ പേനയൊക്കെ ഉണ്ടാക്കും അല്ലേ?
പേനയൊക്കെ ഉണ്ടാക്കും, അത് ആ കൊടുക്കും.
കുടുക്ക ഉണ്ടാക്കും. അതെങ്ങനെയാണ് വിൽക്കുകയൊക്കെ ചെയ്യുന്നത്?
അത് എല്ലാവരും അങ്ങനെ ചോദിച്ചിട്ട് അവർ അഡ്രസ്സ് ഇട്ട് തരാം, നമ്മൾ പോസ്റ്റൽ വഴി അത് അവർക്ക് അയച്ചു കൊടുക്കും.
ചേട്ടന് എഴുന്നേറ്റ് ഇരിക്കാൻ പറ്റുമോ? ഈ കയറ് പിടിച്ച് എഴുന്നേക്കാൻ പറ്റത്തുള്ളൂ.
ആ കയറി പിടിച്ച്.
ഈ കയറ് ഇങ്ങനെ മുകളിലേക്ക് കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ കയറിൽ പിടിച്ചിട്ട് എഴുന്നേറ്റിരിക്കാൻ പറ്റും.
അതെ അതെ. ആ
ഈ ഒരു അരഭാഗം മുതൽ താഴോട്ടില്ല അല്ലേ?
ആ ഇവിടെ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്നും അറിയത്തില്ല, ഉറുമ്പ് കടിച്ചാൽ പോലും അറിയത്തില്ല.
ആ, ചലനശേഷിയില്ല.
അപ്പം അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ചേച്ചി പൂർണ്ണമായിട്ടും ചേട്ടൻ്റെ ഒപ്പം ഇരിക്കണം ഇരിക്കണം.
ഒപ്പം തന്നെ ഇരിക്കണം.
എന്തായാലും ചേട്ടനെ എല്ലാ കാര്യങ്ങളും നോക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നെന്ന് പറയുമ്പം ചേച്ചിയാണ്. അപ്പം എല്ലാവരുടെയും ഒരു സഹായം ഇവർക്കൊരു അടിസ്ഥാനം ഉണ്ടാകാൻ വേണ്ടി ഉണ്ടാകണം.
പനയിന്ന് വീഴുമായിരുന്നു. അത് ഒത്തിരി പനമ്പട്ട ഉണങ്ങിയതായിരുന്നു.
ആ
പിടിച്ചത് ഒടിഞ്ഞ് താഴോട്ട് പോരുമായിരുന്നു.
ഇപ്പം നമ്മൾ എല്ലാ ദിവസവും പേപ്പർ പേനയും ഇത് ഉണ്ടാക്കുമോ?
ഇല്ല, എല്ലാ ദിവസവും ഇല്ല. ഇപ്പം ഉണ്ടാക്കിയതൊരു പത്തെഴുന്നൂറെണ്ണം ഇരിപ്പുണ്ട്.
നിങ്ങൾ നേരിട്ട് കാണുകയാണ് ചേട്ടൻ്റെ അവസ്ഥ. അതുപോലെ തന്നെ ചേച്ചി പറഞ്ഞൊരു കാര്യം ഭയങ്കരമായിട്ട് എനിക്ക് വിഷമമുണ്ടാക്കിയൊരു കാര്യമാണ്. ഒരു വീട്ടിൽ ചേച്ചി ചേച്ചിയുടെ സാഹചര്യം പറയാൻ വേണ്ടി പോയപ്പം അവർ മുറ്റം അടുപ്പിച്ചിട്ട് നൂറ് രൂപ എടുത്തു അല്ലേ?
നൂറ് രൂപ ഇങ്ങനെ.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയൊക്കെ ചേച്ചി ഭർത്താവിൻ്റെ അവസ്ഥ കാരണമാണ് അങ്ങനെ പോകാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ചേട്ടനെ നമുക്ക് എല്ലാവർക്കും ചേർത്ത് പിടിക്കാം. നിങ്ങളുടെ ഒരു സഹായം ഈ ഒരു കുടുംബത്തിൻ്റെ ഒരു സാഹചര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അവർക്കും ആഗ്രഹമില്ല ഈ ഒരു ക്യാമറയുടെ മുന്നിൽ ഈ കാര്യങ്ങളൊന്നും തുറന്നു പറയാൻ. സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ചേട്ടൻ്റെ അക്കൗണ്ട് നമ്പർ ഉണ്ടല്ലോ, ചേട്ടൻ്റെ അക്കൗണ്ട് നമ്പർ വീഡിയോയിൽ കൊടുക്കാം. ആ ഒരു വീട് ശരിക്കും നമുക്ക് ഒരുപക്ഷെ നമ്മളെല്ലാവരും കൂടെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ ഇവർക്ക് കുറച്ച് സാമ്പത്തികം കിട്ടുകയാണെങ്കിൽ ആ വീട് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒരു സാമ്പത്തികം നമ്മുടെ ഈ ഒരു ചേട്ടനും കുടുംബത്തിനും വേണ്ടി ഉണ്ടാകണം. ചേട്ടൻ എന്തെങ്കിലും തരാതെ പോയി കഴിഞ്ഞാൽ എനിക്ക് വിഷമമാണ്. കൂട്ടുകാരൻ്റെ ഒക്കെ ചെന്ന് പോയി ഇവിടെ അങ്ങ് ഏറ്റവും ഒന്നുമില്ല കേട്ടോ. ഇതും കൂടെ ഇത് കൈവച്ചോ.